ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മത്തിയുടെ പരിഞ്ഞിലുണ്ടല്ലോ മുട്ട, അതാണ് വലിയ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് ഒത്തിരി നാളൂടെ. അപ്പോൾ അത് നമ്മൾ നല്ലതായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ തിരിങ്ങിയതും ചെറിയ തേങ്ങയാണേ, പിന്നെ ചെറിയ ഉള്ളി ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വട്ടത്തിലരിഞ്ഞ് എടുത്തതും അതിനകത്തോട്ടൊരു ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ കണക്കിന് പെരുംജീരകം, ഒരു ശകലം ഗരം മസാല, അതും പച്ചമുളക് രണ്ട് മൂന്നെണ്ണം വട്ടത്തിലരിഞ്ഞതും മഞ്ഞൾപ്പൊടി, ഇത്രയും ചേ ഉപ്പും ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യും. ഞാൻ നല്ലതായിട്ട് ഞെവിടിയെടുത്ത് അട പോലെ ചെയ്താലും നല്ലതാണ്, ഓട്ടടയൊക്കെ ഇല്ലേ അതുപോലെ ചെയ്യുന്നത് നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇത് പെറുക്കി തിന്നുന്നതാണ് മോൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെയാണ് ചെയ്തത്. ഇങ്ങനത്തെ പ്രാവശ്യം കിട്ടുമ്പോൾ നല്ലതായിട്ടൊരു അട പോലൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിത് ചീനിച്ചട്ടിക്കകത്ത് അങ്ങ് തോരൻ പോലെ ചെയ്യുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുവിട്ടു, ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനവും കൂടെ അതിനകത്തോട്ടിട്ട് നമ്മൾ നിരത്തി വെച്ചു. വൺ സൈഡ് ഫ്രൈ ആകുമ്പോൾ തിരിച്ചിട്ട് തോർത്തി തോ ചിക്കി ചിക്കി എടുക്കും, അത്രയേ ഉള്ളൂ. കാരണം ഒരുപാട് നാളുകൂടെ പണ്ടൊക്കെ നാട്ടിൽ നിൽക്കുമ്പോൾ അമ്മമ്മയൊക്കെ മീൻ തലയും മീൻ പറ്റിച്ചും മീൻ തല എടുത്ത് ഫ്രൈ ചെയ്തും വേവിച്ചും കപ്പയുടെ കൂടെയൊക്കെ നല്ലതായിട്ട് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ മീനിനങ്ങ് ഒരു സ്വാദും ഇല്ല. എന്നാലും ഈ പ്രാവശ്യം ഇത് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് വാങ്ങിച്ച്, ചെന്നൈ താമ്പരത്തു നിന്നോ മറ്റോ വാങ്ങിയിട്ട് വന്നതാണ് പുള്ളിക്കാരൻ. അപ്പോൾ നമ്മുടെ പരിഞ്ഞിൽ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ശകലവും കൂടെ ഒക്കെ മൊരിഞ്ഞ് മൊരിഞ്ഞെടുക്കും. ഒരുപാടങ്ങ് ഫ്രൈ ഡീപ്പ് ഫ്രൈ ആകണ്ട, ആവശ്യത്തിന് ഒന്ന് തോർച്ചിക്ക് തോർത്തിയെടുത്താൽ അപ്പോൾ നമ്മുടെ പരിഞ്ഞിൽ റെഡിയായി. എല്ലാ കൂട്ടുകാരും എന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.